പറിച്ചോ പറിച്ചോ.
സിബിൽ എപ്പോഴും പറയും കക്കാട വലിക്കുമ്പോ അടുത്ത വരവിന് കുട്ടീനെ കൊണ്ടുവരാന്നുള്ളത്. എന്നിട്ട് എല്ലാ വരവിനും ഞാനേ കാരണം അവന്റെ ബാക്കിലുണ്ടാവും.
ഗേട ഗേണോ എത്തടാ അല്ലാ വീട്. ഹലോ ഗായ്സ്, പായസം എടുക്ക പോണേ? പായസം എടുക്ക പോണേ?
തോട്ടിക്ക് തോട്ടിക്ക് നടന്നാണ്ടല്ല, നമുക്ക് നടന്നാണ്ട് തോട്ടിക്കെത്താ.
തോട്ടിക്കോ? തോട്ടിക്കോ പോണേ? നടന്നോ? ഇതിൽ നടന്നോ?
ആ അങ്ങനെ ഒരു തോടുണ്ട് ഇവിടെ, വിരിക്കാണിച്ചരാ.
ഏ അങ്ങനെ എന്നാ പോവാം. എടാ മാങ്ങ പറിക്കാൻ പാടില്ല, ഹറാമാണ്.
കുടുംബക്കാരെ,
ആ വേണ്ട വേണ്ട വേണ്ട. എന്നാ പറിച്ചോ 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 പറിച്ചോ. എടാ നിനക്കട നിനക്ക് വേണ്ട നിനക്ക് വേണ്ട. രസമുണ്ടോ? അത് ക്ലിപ്പിട്ട് തിന്നാൻ പറ്റില്ലടാ.
കടിച്ചാണ് കടിച്ചാണ് പേപ്പർ.
അവിടെ ഞാൻ കടിച്ചോണ്ടാ കടിച്ചോണ്ടാ കടിച്ച് കൊണ്ടാന്ന് പറഞ്ഞേ.
അല്ലാ
ഇച്ച് ക്ലിപ്പിട്ടോണ്ട് പഠിച്ച് കടിച്ചാന്ന് വെച്ചില്ലേ, അത് പോയി.
ചെറുതാ
ഞാൻ പോരാ. ഇത് ഇതല്ലേ ഉറപ്പുണ്ടല്ലോ വാങ്ങ്.
മധുരല്ല
സിബിൽ എപ്പോഴും പറയും കക്കാട വലിക്കുമ്പോ അടുത്ത വരവിന് കുട്ടീനെ കൊണ്ടുവരാന്നുള്ളത്. എന്നിട്ട് എല്ലാ വരവിനും ഞാനേ കാരണം അവന്റെ ബാക്കിലുണ്ടാവും.
ഗേട ഗേണോ? ഏ
ഇവിടെ ഒരു ചാലുണ്ട്, എല്ലാ കാലൊക്കെ ഉണ്ടോ?
ചാലു വൈകും. അതെ, ഒട്ടകങ്ങൾ വാരി വാരി വാരിയായി വാരി വാരി വാരി. കറക്റ്റല്ലേ നേക്കുണ്ട്. വെല്ലുടുക്ക് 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 വെല്ലുടുക്ക്.
നടന്നോണ്ടല്ലോ, നടന്നോണേ.
മുഫാസാ അടിപൊളിയാണ്.
അല്ല നടന്നല്ല, വണ്ടി നമുക്ക് അവിടെ അമീറിനോട്
വഴിയില്ലാത്ത വഴിയിലൂടെ നടന്നു പോകുന്നു.
മുഫാസ് പറഞ്ഞ വഴി അടിപൊളിയാ. ഇത് കൂടെ
അതിന് മുമ്പ് എത്തൂ.
ഗൈസ്, നല്ല അടിപൊളി റോഡ്. ഛേ, നല്ല അടിപൊളി.
ഇവിടെ പാമ്പോ?
ശരേ വട്ടക്കൂറൊക്കെ ഉണ്ടാവും അല്ലേ? വട്ടക്കൂറ അറിയില്ലേ? നല്ല വൈബ്.
ഇതിന് വേറെ വിഷയമുണ്ട്.
എന്താ
ഞാൻ ക്യാമറ ഓണാക്കി. അല്ല, ഇല്ല.
ഇതില് ക്യാമറ ഓണല്ലേ? ആ
ആ
ഇതാ നല്ല സുഖടാ. അതിങ്ങനെ
ഇതല്ലേ
ഇതിങ്ങനെ പോവും, നല്ല രസാ. വിചാരിച്ചോ? ഓക്കെ, അടുത്ത് കുറച്ച് അടുത്ത് കേക്ക്, കുറച്ച് അടുത്ത് കേക്ക്. ഈ ആംഗിൾ നല്ല രസീകരണം.
മറ്റേ ബാക്കത്തെ
ഉം ഞാൻ കാണിച്ചു തരാണ്. വായത്തോട്ടത്തിലൂടെ വേറൊരു വായ നടക്കുന്നവരല്ലേ പൈസ. അങ്ങനെ ബീരങ്കുട്ടേക്കാനെ തൊടുകൂടെ മണ്ടിലേ ട്രൗസർ അഴിഞ്ഞു പാടുണ്ടടാ ഗൈസ്. അല്ല ഉരുൾപൊട്ടലുണ്ടായിന് പായസേ. നമ്മൾ നാടിനെ കുറിച്ച് എന്താ എനിക്ക് പറയാളേ?
നാട് പറഞ്ഞ ഇത്രയും നല്ലൊരു നാട് നിങ്ങൾ കാണിച്ചു.
ഐഷ പറയാൻ നിൽക്കാൻ ഇത്രയും നല്ല ആ ഒരു ക്യാപ്ഷൻ. ചേ മോനെ, ഇത്രയും നല്ല നാട് വേറെ എവിടെ ഉണ്ടാവുക കേരളത്തിൽ? ചേ തോട്ടാലിയോ?
തോട്ടാലി. ആ ഇത് അതിനെ പണ്ട് പണ്ടങ്ങനെ പറഞ്ഞു.
ഇതിന്റെ തോട്ടാലി തരാ. ഏ അരിശാലി തരണപ്പത്താ അതന്നെ.
അതന്നെ. അതായത് തോട്ടിക്കുള്ള ചാലി അത് പറഞ്ഞു പറഞ്ഞു തോട്ടാലി ആക്കിയത്.
അപ്പൊ തോട്ടാലിയാക്കി. എടാ പണ്ടൊക്കെ അതില് മീൻ പിടിച്ചാനൊക്കെ വന്നിനി. ശിബിലിയേ എക്കോ അടിച്ചില്ലല്ലോ, എക്കോ അടിച്ചു കൊടുക്കേണ്ടി വരും. എടാ നല്ല ചെമ്പരത്തിക്കാടിന്റെ ഇടയിക്കട നല്ല കണ്ടോ? ഏ ചെമ്പരത്തി അല്ല, ഇതാ ചെമ്പരത്തി അല്ലല്ലേ? അല്ല അല്ല, ഇതൊരു കണ്ടന്റായാലും വയസ്സേ. മോനെ അങ്ങനെ നമ്മള് വെല്ലുവിട്ടിലെത്തി ഗായ്സ്. ബ്ലോഗർ വീഡിയോ കണ്ട് വരുന്നുണ്ട്, ഫോണും കണ്ട്
ഇത് ഓണാക്കിട്ടാ മതിയോ? നിക്ക് നിക്ക്.
ഓണാക്കിയില്ലേ?
ഇല്ല,
ഏ മാറിക്ക് മാറിക്ക് മാറിക്ക്, നമ്മളെ ലോഗർ ക്യാമറ ഓണാക്കി വരുന്നുണ്ടല്ലേ? റെഡി? ഏ വാ. ആ അതാണ്, പെട്ടെന്ന് പെട്ടെന്ന് നടക്കടാ ഇർഫാനെ, ഇർഫാനേ. എടാ മതിയടാ തള്ളിയത്, അമ്മാരി തള്ളയാ.
നിക്ക് നിക്കേ. മറ്റേ ഇപ്പൊ പറഞ്ഞായിരിക്കേ അതിനാൻസ് പറയുന്ന കുറച്ച് ഇങ്ങനെ ആണോ?
ആന്ന് എത്തടാ അല്ലാ വീട്. എന്ത് തള്ളലാണ്, ഒന്ന് പതുക്കെ സ്പീഡ് വന്നൂടെ?
തള്ളല്ല, പ്രാക്ടിക്കൽ പ്രാക്ടിക്കൽ ലോകം അങ്ങോട്ടാ പോണെന്നില്ല, പ്രാക്ടിക്കൽ. അതെ, സിബുൾ വരേണ്ടി വരും.
ഞാൻ പാസ്സായതാണ്.
അതെ
എന്താ രസല്ലേ ഫൈസ?
ഷിബുസെ, ആദ്യം നമ്മളൊരു ഫോട്ടോ എടുക്കല്ലേ, എന്താ അഭിപ്രായം?
എന്താ രസം, എന്താ രസം. എന്താ പറയാളേ നമ്മളെ നാടിനെ കുറിച്ച് എന്താ പറയാളേ?
എന്താ വളരെയധികം മികച്ച നാട്.
ഏ
ഇതാ നോക്കൂ, തോട്, പാടം, ഷിബിലി. അല്ല ഇതല്ല ഷിബു, ഇവിടെ ഷിബിലി, പ്രമുഖനായ ഷിബിലി.
എടാ ആള് മാറി
ഇതാ
പ്രഗത്ഭരിൽ പ്രഗത്ഭരായ
കക്കടമായി കത്തിച്ചു വന്നു അല്ലേ?
ആനെ
ശിബിലി.
കത്തിച്ചാളിതാണ്, തീ കൊടുത്താള്.
തീയെടുത്താള്
ഞാൻ ഊതിയിട്ടുള്ളൂ. എടാ പോന്നടാ കുപ്പി
മകനാരാ?
കുപ്പിയോ? ആ ശിവലിക്കാട് കണ്ടപ്പോ ഹൃദയം പൊട്ടി.
ആ ചിബിലി എന്ത് കുപ്പിയാണ്? അത് വെള്ളം കുടിച്ചല്ലേ?
എണ്ണ കുപ്പി വെളിച്ചെണ്ണല്ല, പെട്രോളേ,
വെള്ളം കുടിച്ചണ കുപ്പിയാണ്. സാധാ വെള്ളല്ലേ? Mineral water, mineral water ആണ്.
ഏ ഇപ്പൊ എണ്ണ നോപ്പിയല്ലേ? ഞാൻ എണ്ണട്ടായാലും വാങ്ങലേ.
പെട്രോളാണ് മഞ്ഞല്ലേ.
എണ്ണന്റെ കളറത്താ? ആ മഞ്ഞ. അപ്പൊ മനസ്സിലായി മനസ്സിലായി.
എന്താ ശിവലി പറയാ നമ്മളെ നാടിനെ കുറിച്ച്?
എങ്ങെടുക്ക് അജ്മലെ, അവിടെ നിക്ക്, ഫോട്ടോ എടുക്കട്ടെ.
ഫോട്ടോ എടുക്കാനായോ? എന്നായിക്കോട്ടെ, ഫോട്ടോ എടുക്കാം, ഫോട്ടോ എടുത്തേ.
അവിടെ നിക്ക്,
ഇർഫാനെ കമോൺ.
അവിടെ അവിടെ അവിടെ.
മേ
നിക്ക് നിക്ക് നിക്ക്, നിങ്ങൾ നിക്കാദ്യോ.
ഇവിടെ വാ, ഇരിക്ക് ഇരിക്ക്.
ഫാൻസിന് വേണ്ടി ഫോട്ടോ എടുക്കാം.
ഇവിടെ ഇവിടെ.
നിക്ക് നിക്ക്
എന്റെ ഈ ട്രൗസറിന് എന്തോ പറ്റി, ഇതിങ്ങനെ അഴിഞ്ഞടാ.
ലേസിനെ നിക്ക്.
മറ്റേ നോക്കിക്കോ.
എത്ര കെട്ടണേ?
ഏ
അതിലുണ്ടോ?
അപ്പൊ ജില്ല അസ്ലമേ ഞാൻ എടുത്തരാം.
അറക്ക്
വീഡിയോയില് വരണം.
നിക്കിട്ടോ.
ഒരു കാര്യണ്ടോ? ഇടയ്ക്ക് ഇളക്കണ്ട ഫോണ്. ഇങ്ങനെ ചത്ത കോഞ്ചിലേക്ക് നിൽക്കുക.
അപ്പൊ ഗൈസ് ആരിഫ് എങ്ങനെയുണ്ട് തോടിന്റെ എക്സ്പീരിയൻസ്?
അടിപൊളി.
ഇതേതാ ഒപ്പം പോന്നേ?
ഓനെ രക്ഷിക്കാന്നാ.
ഏ അത് ശരി.
മുള്ള്.
അതിന് ചാടിക്കോളി.
തോട് ഇനിയിപ്പോ ഒറ്റൊരു മഴ പെയ്താല് ചിലപ്പോ വേണമെങ്കിൽ
നല്ല തണുത്ത വെള്ളം, നല്ല തണുത്ത വെള്ളടാ.
അവർ വേറെ
ഇതോടെ വെക്കണേ. ഇത് ഓഫ് ആക്കണ്ടേ? മൂന്ന് മിനിറ്റ്.
പുഴയോരത്തു പോയി തണലേറ്റിരുന്നു.
നല്ല പാട്ട്. നിങ്ങള് സിംഗറാ? നിങ്ങള് സിംഗറാ? ഏ മദ്രസ് പാട്ടടിയില്ലല്ലോ. മദ്രസില് നമ്മള് പ്രബന്ധം അല്ലേ, കിസ് മോനെ, കിസ് കിസ്. അതാ കിസ്സല്ലടാ, മറ്റേ കിസ്, ഇതര കിസ്.
ഈ പുഴയാണ് എന്റെ അമ്മ. വാസേ. ഓ
പോയി പോയി.
ഓ
പൈസ
ആ ശിവില്ല.
ഇത് ചെരുപ്പടെ
ഇങ്ങോട്ടാ പാലത്ത് നോക്കോ.
എടാ ഇവിടെ എത്ര ഉള്ളു കേട്ടോ, ഇവിടെ കാലൊക്കെ ഉണ്ട.
ഇജ്ജ് പോയിട്ട് വേണം നമ്മൾക്ക് പോകാൻ. എന്നാ എന്നാ ഇവിടെ ചവിട്ടിനിപ്പോ പോയിനി.
എന്നൊക്കെ അവിടെ അവിടെ സ്റ്റെപ്പ് ഉള്ളൂ, അവിടെ സ്റ്റെപ്പ് ഉള്ളൂ. ഇങ്ങോട്ട് വെക്കണം.
ഇവിടെ അല്ല, ഒന്നും കേട്ടോ.
ഇല്ലല്ല
മുള്ളുണ്ടാ, മുള്ളുണ്ട്.
ഫോൺ പിടിച്ചാ, ഫോണെ പിടിച്ചേ, ഫോണെ പിടിച്ചാ.
ഏ ഞാൻ പോല പോല മാടാ
കെട്ടി പിടിക്കണോ?
രണ്ടാൾ പോകേണ്ടി വരും.
ഞാൻ അങ്ങോട്ട് പോട്ടെ, അങ്ങോട്ട് പോട്ടെ.
കോൺഫിഡൻസ് അല്ലേ? നൂറ് ശതമാനം.
ബാ. ആ ആ പിന്നെ
ആ conference, full conference, full support, full support.
Full support. ബാന്നാ ആ അത് തന്നെ നീ ബാണി അതിനെത്താ ഇജ്ജ് മണ്ടിക്ക്
അത് നോക്ക്, വയ്യാറി
ആടെ ആടെ ചാടി ഇങ്ങനെ കടന്നാ മതി, ഇവിടെ എത്തും.
നമ്മളപ്പാ പോന്നെ പോരെ ബാ.
അത് നോക്കി അവിടുന്ന് അങ്ങോട്ടൊക്കെ നീന്താ.
അതിനെത്താ അതിന് ഞമ്മളില്ല എന്റെ പോ. ഇജ്ജ് വന്ന നെസിനെ ഇജ്ജ് അങ്ങനെ വിളിച്ച.
എങ്ങനെ ഫോണും കൊണ്ട് നീന്തുക?
ഫോൺ കൊണ്ട് ഇന്നത്താ.
എടാ നിങ്ങൾ അവിടെ ഇങ്ങോട്ട് പോരി.
പിന്നെ കാല് നീട്ടിയാ വെച്ചാ മതി.
അങ്ങോട്ട് കുറച്ച് വേഗം കേക്ക് കളി.
അതല്ല ചാടണേ കേട്ടാ.
ഓണ്
നീണ്ടടത്തുണ്ട്.
അവിടെ നീണ്ടിട്ട് എത്തുണ്ട്.
അത് ഇന്നാടത്തൂലല്ലോ നീണ്ടിട്ട്.
ഉം
അവിടെ വലിച്ചല്ലോ എന്റെ കാല് സിബില് കൂടല്ലേ
ഇല്ല അയ്യേ പോയില്ലേ?
മുമ്പത്താ. ഇല്ല,
ആ എന്നാ ഇനി ഇവിടെ പിടിച്ചാ.
അവിടെ പിടിച്ചേ. എവിടെ?
എന്നാ
പരിക്കായിട്ട് എനിക്ക് പരിക്കായി.
എൽ എഫ് വീണ അടിപൊളി വീഡിയോ കത്തു.
പോടാർന്ന് നിങ്ങളെല്ലാരും കൂടി കൊച്ചെടുത്തല്ലേ.
എനിക്ക് പരിക്കായടാ,
ചിരി ആയില്ലേ? കേരള കേരള
ഞാൻ ഇറങ്ങി വന്നതാ.
എനിക്ക് പരിക്കായി, പരിക്കായി.
അതെ പഠിക്കാട്ടിയോ?
ഉം കാല് മുറി.
എടാ നല്ല തണുത്ത വെള്ളല്ലേ?
എവിടെ?
ആ എന്നാ ചാടിക്കോ.
ഞാൻ അങ്ങനെ ഇറങ്ങി വന്നാലോ?
എത്തില്ല കാട്ടി ഇതിന്റെ സ്പേസ് കറങ്ങി.
അത് ഇറങ്ങിയെത്തൂല.
ആ പോയി.
എടാ കയ്യോ കുത്തിയോ?
ആ വരുന്ന വരുന്ന അടുത്തോ.
ആ വരുന്നുണ്ട് പോത്താള് കന്നാള് വരുന്നുണ്ട്.
പൂമ്പാവാ.
കുറച്ച് പോത്താളെ ഒലിച്ചു. ഗൈസ്, നിങ്ങളെ വീട്ടിലെ കുറച്ച് പോത്താളെ കൊലിച്ചു പോയിണ്ടേ പറയട്ടോ. കുറച്ച് പോത്താളെ ഒലിച്ചിട്ടുണ്ട്.
അഞ്ചെണ്ണം ഉണ്ട്, അഞ്ചെണ്ണം. അഞ്ചെണ്ണം ഉണ്ട്.
ചെറിയ കന്ന് വലിയ കന്ന്.
ഏയ് ഏയ്.